നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. guruvayoor ക്ഷേത്രത്തിൽ വെച്ച് കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി narendramodi യുടെ സാന്നിധ്യത്തിൽ നടനും ബി ജെ പി നേതാവുമായ Sureshgopiയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം നടന്നത്. മകളുടെ വിവാഹ തിരക്കിനിടയിലും കൊടുത്ത വാക്ക് പാലിക്കാൻ sureshgopi മറന്നില്ല. താൻ പറഞ്ഞ വാക്കു പാലിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഉണ്ണിക്കണ്ണനെ വരച്ച് ശ്രദ്ധേയായ jasnasaleemിന്റെ ആഗ്രഹം സഫലമാക്കിയിരിക്കുകയാണ് sureshgopi. മകൾ ഭാഗ്യയുടെ കല്യാണ തിരക്കിനിടയിലും ജസ്ന വരച്ച ഉണ്ണിക്കണ്ണന്റെ ചിത്രം പ്രധാനമന്ത്രിക്ക് നേരിട്ട് കൈമാറാൻ sureshgopi അവസരമൊരുക്കുകയായിരുന്നു. പ്രധാനമന്ത്രിയെ കാണാൻ സാധിച്ചതിലും ചിത്രം കൈമാറാൻ സാധിച്ചതിലുമുള്ള സന്തോഷം ജസ്ന പ്രകടിപ്പിച്ചു. ഒരു അച്ഛന്റെ തിരക്കിലും സമ്മർദ്ദത്തിനുമിടയിൽ തന്നെ പരിഗണിച്ചതിന് Sureshgopiക്കും ജസ്ന നന്ദി പറഞ്ഞു. പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുക്കാൻ വേണ്ടിയും സുരേഷ് ഏട്ടന്റെ മകളുടെ കല്യാണം കാണാനും വേണ്ടിയാണ് guruvayoor അമ്പലത്തിൽ എത്തിയത്. രാവിലെ guruvayoor അമ്പലത്തിൽ വെച്ചാണ് പ്രധാനമന്ത്രിക്ക് ചിത്രം കൈമാറിയത്. സ്വന്തം മകളുടെ വിവാഹമായിട്ടും ആ തിരക്കിനിടയിലാണ് എന്റെ ചിത്രം പ്രധാനമന്ത്രിക്ക് കൈമാറാൻ സുരേഷ് ഏട്ടൻ സഹായിച്ചത്. ഇത് എന്നെ അത്ഭുതപ്പെടുത്തി. ഒരുപാട് സന്തോഷമുണ്ട്. വലിയ ഒരു ആഗ്രഹമാണ് സഫലമായത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ വരച്ചു തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ വരച്ചു തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ആഗ്രഹമാണ് പ്രധാനമന്ത്രിക്ക് ഒരു ചിത്രം നൽകണമെന്നുള്ളത്. ആ ആഗ്രഹം സാധിച്ചതിലുള്ള സന്തോഷം കൊണ്ട് ഗുരുവായൂരിൽ ഒരു ഫോട്ടോ കൂടി ഞാൻ സമർപ്പിക്കും. സുരേഷ് ഏട്ടൻ എനിക്കൊരു സമ്മാനവും തന്നു, ഒരു സെറ്റ് സാരി. മകളുടെ വിവാഹം എന്ന് പറയുന്നത് ഏതൊരാൾക്കും വലിയ ടെൻഷൻ ഉണ്ടാകുന്ന സമയമാണ്. അതിനിടെയാണ് സുരേഷ് ഏട്ടൻ നമ്മളെ പോലുള്ളവരെ പരിഗണിക്കുന്നത് എന്നും jasnasaleem പറഞ്ഞു. ഒരു കാര്യത്തിൽ സന്തോഷവും അത്ഭുതവുമുണ്ട്. എന്റെ ചിത്രങ്ങൾ പ്രധാനമന്ത്രിക്ക് കൊടുക്കാനായി കുറെ കാലമായി സുരേഷ് ഏട്ടൻ ട്രൈ ചെയ്യുന്നുണ്ട്. നമുക്ക് ഗുരുവായൂരപ്പന്റെ നടയിൽ വെച്ച് തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞ് കല്യാണ തിരക്കിലും എന്റെ പേപ്പറുകളെല്ലാം ശരിയാക്കി തന്ന് പ്രധാനമന്ത്രിക്ക് അരികിൽ എത്തിച്ചുവെന്നും ജസ്ന പറഞ്ഞു. ജനുവരി പതിനേഴിന് പുലർച്ചെയായിരുന്നു sureshgopi രാധിക ദമ്പതികളുടെ മൂത്ത മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം നടന്നത്. ശ്രേയസാണ് വരൻ. guruvayoor അമ്പലത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി narendramodiയും സന്നിഹിതനായിരുന്നു. ഒപ്പം മമ്മൂട്ടിയും കുടുംബവും മോഹൻലാലും കുടുംബവും പങ്കെടുത്തു. കൂടാതെ ബിജു മേനോൻ, സംയുക്ത വർമ്മ, ജയറാം, പാർവതി, ദിലീപ്, ഖുഷ്ബു എന്നിവർ അടക്കമുള്ള താരങ്ങളും സിനിമാ രംഗത്തെ പ്രമുഖരും ചടങ്ങിനെത്തിയിരുന്നു. ബുധനാഴ്ച രാവിലെ ആറ് മുപ്പതിന് കൊച്ചിയിൽ നിന്ന് ഹെലികോപ്റ്ററിൽ ഗുരുവായൂരിലെത്തിയ പ്രധാനമന്ത്രി narendramodi ക്ഷേത്ര ദർശനം നടത്തിയ ശേഷമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. guruvayoor ശ്രീകൃഷ്ണ കോളേജ് ഹെലിപാഡിൽ ഇറങ്ങിയ പ്രധാനമന്ത്രിയെ ജില്ലാ ഭരണകൂടവും ബി ജെ പി നേതാക്കളും ചേർന്നാണ് സ്വീകരിച്ചത്. വൻ ജനാവലിയാണ് അദ്ദേഹത്തെ കാണാനെത്തിയത്. കിഴക്കേ നട വഴി ക്ഷേത്രത്തിലേക്ക് കയറിയ അദ്ദേഹം വിശേഷാൽ പൂജകളിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച കനത്ത സുരക്ഷയായിരുന്നു നഗരത്തിൽ ഒരുക്കിയിരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.